ഒരു ക്ലാസ്സിൽ 20 വിദ്യാർത്ഥികൾ, 3 അധ്യാപകർ, മൂന്നാം വയസ്സിൽ പ്രവേശനം. 6 വയസ്സാകുമ്പോഴേക്കും ഖുർആൻ പൂർണ്ണമായും പാരായണ നിയമമനുസരിച്ച് വായിക്കാൻ കഴിയും. 6 ജുസ് കാണാപാഠം. കൂടാതെ 100-ലധികം പ്രവാചക വചനങ്ങളും നിത്യജീവിതത്തിലെ പ്രാർത്ഥനകളും ഹൃദിസ്ഥമായിരിക്കും.
خلقتني وأنا عبدك وأنا على عهدك ووعدك.
മനപ്പാഠമാക്കുന്നതിന്റെ മനം പുരട്ടൽ ഇവരനുഭവിക്കുന്നില്ല. പഠനത്തിന് ഖുർആനും ഉപയോഗിക്കില്ല. അധ്യാപകരുടെ ആംഗ്യങ്ങളിലൂടെ ആശയവും സാമാന്യമായി ഗ്രഹിക്കാം. വിവിധ ഉപകരണങ്ങളും അധ്യയനത്തിന് ഉപയോഗിക്കുന്നു.
സാധാരണ പാരായണം ചെയ്യുന്നതിന് പകരം ഖുർആൻ്റെ ഓരോ അക്ഷരങ്ങളും സ്പെല്ലിംഗ് പറഞ്ഞ് കൊണ്ടായിരിക്കും ടീച്ചേഴ്സ് അല്ലെങ്കിൽ അധ്യാപകർ കുട്ടികളെ പരിശീലിപ്പിക്കുന്നത്. അതിന് കൃത്യമായ പ്ലേ മെത്തേഡ്, കളി രൂപമാണ്, ഹർഫുകൾ പഠിപ്പിക്കുന്നതിന് വേണ്ടി കളി രൂപമാണ് കുട്ടികൾക്ക് നമ്മൾ നൽകുന്നത്. അവിടെ ജീവിതത്തിൻ്റെ മൊത്തം നിലവാരം അളക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇവാലുവേഷൻ മെത്തേഡാണ് നമ്മൾ രൂപീകരിച്ചിട്ടുള്ളത്.
ഈജിപ്ഷ്യൻ സിലബസായ നൂറുൽ ബയാനും പഠനരീതിയായ തെഹ്ജി രീതിയുമാണ് പിന്തുടരുന്നത്. അറബിയിലും ഇംഗ്ലീഷിലുമാണ് അധ്യയനം. പ്രത്യേക പരിശീലനം ലഭിച്ചവരാണ് ക്ലാസ് എടുക്കുന്നത്. Media one, Kozhikode.